മലയാളത്തിന് അകത്തും പുറത്തും ഒട്ടനവധി ആരാധകരുള്ള നടിയാണ് അമല പോൾ. ആദ്യ പ്രണയ വിവാഹം, വിവാഹമോചനം, രണ്ടാമത്തെ പ്രണയ വിവാഹം, മകൻ ജനിച്ചത് ഇവയെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു അമല പോൾ. താരത്തിന്റെ ആദ്യ വിവാഹബന്ധത്തിന്റെ വേർപിരിയലും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകൾക്ക് വിധേയമായിരുന്നു. വിവാഹമോചിതയായി കുറേ നാളുകൾക്കു ശേഷമാണ് അമല വീണ്ടും പ്രണയത്തിലാകുന്നത്. ബിസിനസ്സുകാരനായ ജഗത് ദേശായിയുമായിട്ടായിരുന്നു ആ പ്രണയം. ആ പ്രണയം വിവാഹത്തിലേക്ക് നയിച്ചു. രണ്ടുപേരും തങ്ങളുടെ പ്രണയം സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമാക്കിയിരുന്നു. ഇരുവരുടെയും ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ നിറയുക പതിവായിരുന്നു. അധികം വൈകാതെ വിവാഹിതരാകുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ മകൻ ഇളൈ ജനിച്ചു. ഗർഭകാലത്തുള്ള ഓരോ ഘട്ടത്തിലെയും ചിത്രങ്ങളും അമല സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അമലയും ഭർത്താവും കുഞ്ഞും കൊച്ചിയിലാണ് താമസം. മകൻ ഇളയുടെ ജനനശേഷവും അമ്മ അമല പോൾ സിനിമയിൽ സജീവമാണ്. നിലവിൽ അമ്മ ജീവിതം ആസ്വദിച്ചു വരികയാണ് അമല. എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഭർത്താവായ ജഗത്തും കൂടെയുണ്ട്. അമ്മയായതുകൊണ്ട് തന്നെ പ്രൊഫഷനിൽ നിന്നും മാറി നിൽക്കേണ്ടതില്ലെന്നും അമല പോൾ പറയുന്നു. കുഞ്ഞിന്റെ പരിപാലനമാണ് ഇപ്പോൾ മെയിൻ പരിപാടിയെങ്കിലും സിനിമയ്ക്കും അടിച്ചുപൊളിക്കും സമയം കണ്ടെത്തുന്നവരാണ് അമലയും ജഗത്തും. മകനൊപ്പമുള്ള പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ മണിക്കൂറുകൾക്കകം വൈറലായിരിക്കുകയാണിപ്പോൾ. ചിത്രങ്ങൾക്ക് താഴെ മെസേജുകളുടെ രൂപത്തിൽ പ്രേക്ഷകരുടെ സ്നേഹം വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നു.